നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രശസ്ത ബാലസാഹിത്യകാരനും സാംസ്കാരിക നായകനും മികച്ച അധ്യാപകനുമായിരുന്ന കെ.വി. രാമനാഥൻ മാസ്റ്റർ അനുസ്മരണം അദ്ദേഹത്തിന്റെ പ്രഥമ ചരമവാർഷിക ദിനമായ ഏപ്രിൽ 10-ന് നടത്തുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ യുവകലാസാഹിതിയും മഹാത്മാഗാന്ധി ലൈബ്രറിയും ചേർന്നാണ് വിപുലമായ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി യുവകലാസാഹിതി ഏർപ്പെടുത്തിയ പ്രഥമ യുവകലാസാഹിതി കെ.വി. രാമനാഥൻ സാഹിത്യ സമ്മാനം പ്രശസ്ത സാഹിത്യകാരൻ ഇ.പി. ശ്രീകുമാറിന് സമർപ്പിക്കും. അദ്ദേഹത്തിന്റെ സ്വരം എന്ന നോവലാണ് സമ്മാനാർഹമായ കൃതി. അനുസ്മരണ സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കെ.വി. രാമനാഥൻ മാസ്റ്റർ അനുസ്മരണവും ഛായാചിത്രം അനാച്ഛാദനവും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ പുരസ്കാര സമർപ്പണം നടത്തും. പ്രശസ്ത കവിയും ഗ്രന്ഥകർത്താവുമായ പി.എൻ. ഗോപികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. യുവകലാസാഹിതി മണ്ഡലം ഭാരവാഹികളായ K K. Krishnananda Babu, advocate Rajesh Thampan, V S. Vasanthan, Mahatma Gandhi library president advocate K G. Ajayakumar, പുരസ്കാര നിർണയ സമിതി അംഗം കെ ശ്രീകുമാർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഇരിങ്ങാലക്കുടയുടെ അഭിമാനമായിരുന്ന, അതുപോലെ തന്നെ പ്രസിദ്ധ സാഹിത്യകാരനും സാംസ്കാരിക നായകനും മികച്ച അധ്യാപകനും ഒക്കെ ആയിരുന്ന കെ.വി. രാമനാഥൻ മാസ്റ്റർ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യ വിയോഗ വാർഷികമാണ് ഏപ്രിൽ 10. അപ്പോൾ ഏപ്രിൽ 10 അദ്ദേഹത്തിന്റെ സംഘടനയാണ് യുവകലാസാഹിതി. അദ്ദേഹം അതിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ ദീർഘകാലം ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വിയോഗ വാർഷികം സമുചിതമായിട്ട് ആചരിക്കണമെന്നുള്ള ഒരു പരിപാടി യുവകലാസാഹിതി ഇത്തവണ മഹാത്മാഗാന്ധി ലൈബ്രറിയും ചേർന്ന്, മഹാത്മാഗാന്ധി ലൈബ്രറിയുടെയും ദീർഘകാലത്തെ പ്രസിഡന്റായിരുന്നു രാമനാഥ മാഷ്. അപ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ ചേർന്നിട്ടാണ് ഇത്തവണ വിയോഗ വാർഷികം നടത്തുന്നത്. അതിൽ നമ്മൾ രാമനാഥൻ മാഷ്ടെ അനുസ്മരണാർത്ഥം നമ്മൾ യുവകലാസാഹിതി കെ.വി. രാമനാഥൻ സാഹിത്യ സമ്മാനം എന്ന് പറയുന്ന ഒരു പുരസ്കാരം നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. ആ പുരസ്കാരം ഇത്തവണ നേടിയിട്ടുള്ളത്, ആദ്യത്തെ പുരസ്കാരം നേടിയിട്ടുള്ളത് പ്രസിദ്ധ സാഹിത്യകാരൻ ഇ.പി. ശ്രീകുമാറാണ്. അദ്ദേഹത്തിന്റെ സ്വരം എന്ന് പറയുന്ന നോവലിനാണ് നമ്മൾ ഇത്തവണ സാഹിത്യ സമ്മാനം സമർപ്പിക്കുന്നത്.
ലയൺസ് ക്ലബിന്റെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ തൂവൽ സ്പർശം സൗജന്യ കൃത്രിമ കാൽ വിതരണ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു.
ഏപ്രിൽ 18 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് പദ്ധതിക്ക് തുടക്കം കുറിക്കും. 25 പേർക്കാണ് സൗജന്യ കൃത്രിമക്കാൽ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഐനോക്കാരൻ തൂവൽ സ്പർശം സൗജന്യ കൃത്രിമക്കാൽ വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമെന്ന് Lions Club President Advocate John Nitin Thomas, KN Subhash, Manoj Aiban, Biju Jose, Roy Jose എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയമുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഏപ്രിൽ 18-ാം തീയതി ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായ തൂവൽ സ്പർശം സൗജന്യ കൃത്രിമ കാൽ വിതരണ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. വളരെയധികം ആളുകൾ, നമുക്ക് അറിയാം, കാലുകൾ നഷ്ടപ്പെട്ടുകൊണ്ട് വളരെയധികം ചെലവ് വരുന്ന ഈ ഒരു പ്രൊജക്റ്റ് ലയൺസ് ക്ലബ്ബ് തീർത്തും സൗജന്യമായാണ് നൽകുന്നത്. അപ്പോൾ കൃത്രിമ കാലുകൾ ആവശ്യമുള്ള ഇതിൻ്റെ ഉപഭോക്താക്കൾക്ക് ജയ്പൂർ മോഡലിലുള്ള കാലുകളാണ് നമ്മൾ നൽകി വരുന്നത്. അത് പാലക്കാടുള്ള ക്ലബ്ബ്, പാലക്കാട് ഫോർട്ടൗൺ ക്ലബിൻ്റെ സഹകരണത്തോട് കൂടിയിട്ടാണ് ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബ്ബ് ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ 25 പേർക്കാണ് ഇത് നമ്മൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഈ ഒരു പ്രൊജക്റ്റിന് ഞങ്ങൾക്ക് വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. District governor, District 318D എന്ന് പറയുന്ന ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ, അതായത് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ മൂന്ന് ജില്ലകളടങ്ങുന്ന ഡിസ്ട്രിക്ട് ലയൺ 318യുടെ അമരക്കാരൻ ലയൺ ടോണി അനോക്കാരനാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്.
കൊരുമ്പിശ്ശേരി 82-ാം ബൂത്ത് കുടുംബ സംഗമം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
CPIM branch secretary Dineshan അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട west local secretary Jayan Arimbra, local committee member PV Janardhanan, Sreejith എന്നിവർ ആശംസകൾ നേർന്നു.
തെരഞ്ഞെടുപ്പ് നടക്കാൻ, അത് പ്രഖ്യാപിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള സന്ദർഭത്തിലാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്നൊരു പ്രഖ്യാപനം വളരെ ധിക്കാരപരമായ നിലയിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന്റെ സൂചന പൗരത്വം പോലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിർവചിക്കപ്പെടാൻ സാധ്യത ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കീഴിൽ നിന്ന് ഉയർത്തെണീറ്റത് ഒരു ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഈ രാജ്യത്തെ വ്യത്യസ്ത സ്വഭാവങ്ങളിലുള്ള ജനസമൂഹത്തെ ആകെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് നടത്തിയ ത്യാഗോജ്വലമായിട്ടുള്ള സമര പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് സ്വാതന്ത്ര്യം ലഭിച്ചു. അപ്പൊ എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളിലുള്ള മനുഷ്യരും ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരേ അവകാശങ്ങളോടെ തുല്യതയോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് കണ്ടുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്.
നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഖൊക്കോ, കബഡി എന്നീ ഇനങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഫുട്ബോളിൽ ആൺകുട്ടികൾക്കുമുള്ള പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. സ്കൂൾ മാനേജർ രുക്മിണി രാമചന്ദ്രനും VPR മേനോനും ചേർന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മിസ്ട്രസ് V Suneethi അധ്യക്ഷത വഹിച്ചു. PTA president P Vijayan, deputy headmaster VA Haridas എന്നിവർ ആശംസകൾ നേർന്നു. കായികാധ്യാപകൻ സന്ദീപ് എസ് മേനോൻ, K Venugopalan എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.